നിങ്ങളുടെ ജീവിതത്തെപ്പറ്റി ചിന്തിക്കുക. നിങ്ങളെ തടസ്സപ്പെടുത്തുന്ന ആ വിശ്വാസങ്ങൾ ഏതൊക്കെയാണ്? ഒരുപക്ഷെ നിങ്ങളിങ്ങനെ കേട്ടിട്ടുണ്ടാവാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന വിജയം നേടുന്നതിനായിട്ട് വളരെയധികം കഷ്ടപ്പെടണം, പണം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു, ജീവിതം ഭാഗ്യമുള്ളവർക്ക് വേണ്ടി മാത്രമുള്ളത്, നിർഭാഗ്യവാന്മാർ വേണ്ടിയുള്ളതല്ല. എന്നാൽ ഈ വിചാരങ്ങൾ സത്യമല്ല. ഇവയെല്ലാം നിങ്ങൾ സത്യമാണെന്ന് വിചാരിച്ച് ആ ഒരു പാറ്റേണിലാണ് ജീവിക്കുന്നത്. നിങ്ങളുടെ ഉപബോധ മനസ്സിൽ കിടക്കുന്ന ഇത്തരം സ്റ്റോറികളാണ് നിങ്ങളെ തളർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റോറിയെ തിരിച്ചെഴുതാൻ സാധിക്കും. നിങ്ങളുടെ മാറ്റത്തിൻ്റെ തുടക്കം നിങ്ങളുടെ ഉള്ളിലെ പാറ്റേണിനെ തിരിച്ചറിയുന്നതിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു പേപ്പർ എടുക്കുക, നിങ്ങളുടെ വിശ്വാസങ്ങൾ അതിലെഴുതുക. പണം, സമൃദ്ധി, സമ്പത്ത് ഇവയെപ്പറ്റി നിങ്ങളുടെ വിശ്വാസങ്ങൾ എന്താണ്? ചെറുപ്പകാലത്ത് രൂപപ്പെട്ട നിങ്ങളുടെ ആ വിശ്വാസങ്ങളെ വ്യക്തമായിട്ട് എഴുതുക. കുറഞ്ഞത് 100 എണ്ണമെങ്കിലും എഴുതണം. നിങ്ങൾക്കിതിനു വേണ്ടി 2-3 ദിവസം എടുക്കാവുന്നതാണ്. ശേഷം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, എന്താ ഈ വിശ്വാസങ്ങൾ എന്നെ തളർത്തുകയാണോ അതോ മുൻപോട്ട് നയിക്കുകയാണോ? എനിക്ക് ഈ വിശ്വാസങ്ങളിൽ നിൽക്കുമ്പോൾ ജീവിതത്തിൽ ഉയർച്ച നേടാൻ സാധിക്കുന്നുണ്ടോ? ഉദാഹരണത്തിന് നിങ്ങൾ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ഞാൻ ഒരിക്കലും സമ്പന്നനാവില്ല, കാരണം ഞാനൊരു ദരിദ്രമായ കുടുംബത്തിൽ നിന്നാണ് വന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ആ വിചാരത്തിനെ ചലഞ്ച് ചെയ്യുക. സ്റ്റാർബക്സ് തുടങ്ങിയ വ്യക്തിയെപ്പറ്റി നിങ്ങൾക്കറിയാം. അദ്ദേഹം സീറോയിൽ നിന്നാണ് തുടങ്ങിയത്. കഠിനമായ പരിസ്ഥിതികളിലൂടെ കടന്നുപോയി. പക്ഷേ അദ്ദേഹം തൻ്റെ വിശ്വാസത്തെ ചേഞ്ച് ചെയ്ത് തൻ്റെ സാമ്രാജ്യത്തെ സൃഷ്ടിച്ചു. മാറ്റം എങ്ങനെയാണ് സംഭവിക്കുന്നത്? മാറ്റം നിങ്ങളുടെ അവയർനെസ്സിൽ, നിങ്ങൾ നിങ്ങളെപ്പറ്റി അവെയർ ആവുമ്പോൾ, നിങ്ങളുടെ ലിമിറ്റിംഗ് ബിലീഫ്സിനെ പറ്റി അറിയുമ്പോൾ മാറ്റം ഉണ്ടാകുന്നു. നിങ്ങൾക്ക് എന്താണോ കാണാൻ സാധിക്കാത്തത് അതിനെ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ അടിഞ്ഞുകൂടിയ വിശ്വാസങ്ങളെ ഒരു പേപ്പറിലേക്ക് പകർത്തുക. എന്നിട്ട് അവയെ ചലഞ്ച് ചെയ്യുക. നിങ്ങൾ അവയെ ചലഞ്ച് ചെയ്യുകയും നിങ്ങളുടെ ഉള്ളിലെ വിശ്വാസങ്ങളിൽ മാറ്റം വരുത്തുകയും ചെയ്യുമ്പോൾ മുക്തിയുടെ നിങ്ങൾ സഞ്ചരിക്കും. സന്തോഷകരവും സമൃദ്ധിയുടെയുമായ ഒരു ലോകത്തിലേക്ക് നിങ്ങൾ കാലെടുത്ത് വയ്ക്കും. നിങ്ങളെ തടയുന്നത് നിങ്ങളുടെ ഉപബോധ മനസ്സിലെ പ്രോഗ്രാമിങ്ങുകൾ മാത്രമാണ്. പുറമേ നിന്നാരും നിങ്ങളെ തടയുന്നില്ല. പുറമേ നിന്ന് ആരെങ്കിലും തടയുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് വെറും തോന്നൽ മാത്രമാണ്. സത്യത്തിൽ നിങ്ങളുടെ ജീവിതം നിർമ്മിക്കപ്പെടുന്നത് നിങ്ങളിൽ നിന്നാണ്. വിജയിക്കാനുള്ള എല്ലാ സാധ്യതകളും നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് അൺലോക്ക് ചെയ്യുന്നതിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, ഒരാനയെ ചങ്ങല കൊണ്ട് ബന്ധിക്കുന്നു. എന്നാൽ ആനയ്ക്ക് എപ്പോൾ വേണമെങ്കിലും ആ ചങ്ങലകളെ തകർക്കാനുള്ള കഴിവുണ്ട്. അതായത് ശക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. നിങ്ങൾ സക്സസ്ഫുൾ ആവാനുള്ള എല്ലാ പൊട്ടൻഷ്യലും നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണുള്ളത്. നിങ്ങൾ അതിനെ അൺലോക്ക് ചെയ്യണം. എങ്ങനെയാണ് അൺലോക്ക് ചെയ്യുന്നത്? നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള വിശ്വാസങ്ങളെ ചലഞ്ച് ചെയ്യുന്നതിലൂടെയാണ് നിങ്ങളുടെ ശക്തി പുറത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ വിജയത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ ആന്തരിക മനോതലവും പുറമേയുള്ള സാഹചര്യങ്ങളും തമ്മിൽ ഒരു കണക്ഷനുണ്ട് എന്ന് മനസ്സിലാക്കാത്തതാണ്. നിങ്ങളുടെ ഉള്ളിൽ കൂടുതലായിട്ട് സംഘർഷഭരിതമായ ഒരു ജീവിതം ജീവിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമാണെങ്കിൽ നിങ്ങളുടെ മുൻപിൽ വരുന്ന സാധ്യതകളെപ്പോലും നിങ്ങൾ മനസ്സിലാക്കാൻ, അവയിലേക്ക് സ്റ്റെപ്പ് എടുത്തു വയ്ക്കാനും അവയിൽ പ്രവർത്തിക്കാനും നിങ്ങൾക്ക് സാധിക്കില്ല. ഇതിനർത്ഥം നിങ്ങൾക്ക് കഴിവില്ല എന്നല്ല.
നിങ്ങളുടെ ഉപബോധ മനസ്സ് ആ രീതിയിലാണ് പ്രോഗ്രാം ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, ലോട്ടറി അടിക്കുന്ന ആളുകൾ 70% അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ മുഴുവൻ പണവും നഷ്ടപ്പെടുത്തുന്നു. കാരണം അവരുടെ പരിചിതമായ ദാരിദ്ര്യത്തിൻ്റെ പാറ്റേണിലേക്ക് അവർ സ്വതവേ പോകുന്നു. ഇത് അവരുടെ സബ്കോൺഷ്യസ് മൈൻഡിൻ്റെ പ്രവർത്തനമാണ്. ഇവയിൽ നിന്ന് എങ്ങനെ പുറത്തു വരാം? ജാഗരൂകത, അവയർനെസ് ആണ് ഇതിനുള്ള വഴി. അവരുടെ അടുത്തേക്ക് വളരെയധികം പണം വന്നു, പക്ഷേ അവരുടെ മാനസിക സ്ഥിതി അതിനെ സ്വീകരിക്കാൻ സാധ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് എത്രയും പെട്ടെന്ന് പുറത്തേക്ക് ഒഴുക്കുന്നതിനുള്ള വഴികൾ കണ്ടെത്തി. അങ്ങനെ അവർ വീണ്ടും ആ പണമെല്ലാം ഉടൻ തന്നെ ചിലവഴിച്ചു. കാരണം അവരുടെ മസ്തിഷ്കം അപ്പോഴും കുറവുകളിലാണ് വിശ്വസിച്ചുകൊണ്ടിരുന്നത്, സമൃദ്ധിയിൽ വിശ്വസിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ മസ്തിഷ്കം പഴയ തെർമോസ്റ്റാറ്റിലേക്ക്, അതായത് ദാരിദ്ര്യത്തിൻ്റെ തെർമോസ്റ്റാറ്റിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് പലവിധ വഴികൾ കണ്ടെത്തും. ഈ വീഡിയോയുടെ അടുത്ത പാർട്ട് കാണുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.